അസ്സലാമലൈക്കും പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങൾ അമീൻ കുവൈത്തിൽ നിന്ന്. ഇപ്പോൾ നോമ്പ് തുറക്കുന്ന സമയമാണ്. നോമ്പ് തുറക്കുന്ന സമയമായതുകൊണ്ട് വാഹനങ്ങൾ മുഴുവനും ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും വരേക്ക് എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, കംപ്ലീറ്റ് നമ്മുടെ പെരയുടെ മുമ്പാകാണ്, നമ്മളെ വീടിൻ്റെ മുമ്പാകാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിലെ കംപ്ലീറ്റ് വാഹനങ്ങളും എത്തി. എന്താ രസം, വരി വരിയായിട്ട് വാഹനങ്ങളിങ്ങനെ നിൽക്കണ കാണുമ്പോൾ അല്ലേ. എല്ലാവരും നോമ്പിറക്കാൻ എത്തിയിട്ടുണ്ട് ഇൻഷാ അല്ലാ. അപ്പം നമുക്ക് ഞാൻ നോമ്പിറക്കാൻ വേണ്ടി പുറപ്പെടുകയാണ് ഇൻഷാ അല്ലാ. എല്ലാവരും ദുആ ചെയ്യുക.